ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് വാവയുടെ നൂലുകെട്ടാണേ. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു ആറ് മണിക്ക് തന്നെ എഴുന്നേറ്റ് ഞാൻ കുളിച്ചിട്ടൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ടൈമിൽ എഴുന്നേൽക്കുന്നതും കുളിക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ നൂലുകെട്ടിന് വേണ്ട ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഐറ്റംസൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഉള്ളതൊക്കെ വെച്ച് ഇവിടെ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ബാക്കിൽ കാണുന്ന ബാക്ക് ഡ്രോപ്പ് ഇന്നലെ ഫ്രണ്ട്സ് തന്നെ കെട്ടിയൊക്കെ വെച്ച് സെറ്റാക്കി തന്നിട്ടാണ് കേട്ടോ പോയത്. ഇത് ഞാൻ ഷീനിന്ന് വാങ്ങിയതായിരുന്നു. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വാവേനെ കുളിപ്പിക്കാൻ വേണ്ടി എടുത്തു. സാധാരണ ഞാനിവിടെ ഇന്നും വൈകുന്നേരമാണ് കുളിപ്പിക്കാറ്. പക്ഷെ ഇന്ന് അവൾ വലിയ വാശിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുളിപ്പിച്ച് ഞാൻ ഒരുക്കാൻ തുടങ്ങി. ഇതുപോലത്തെ treditional ആയിട്ടുള്ള ഉടുപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ അവൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. കൂടാതെ കണ്ണും പൊട്ട് വരച്ചും പൊട്ട് വരച്ചൊക്കെ കാണാനായിട്ട് എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് വരയ്ക്കാൻ തീരെ ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ കൂട്ടുകാരിയുടെ കയ്യിലാണ് കേട്ടോ കുഞ്ഞിനെ വരയ്ക്കാൻ കൊടുത്തത്. അവൾ നല്ല അടിപൊളിയായിട്ട് കുഞ്ഞിനെ പൊട്ടൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നേ. ആ ടൈം കൊണ്ട് ഞാനും പെട്ടെന്ന് റെഡിയാവാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ കണ്ണൊക്കെ വരച്ച് പൊട്ടൊക്കെ തൊട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ ഇന്ന് treditional ഡ്രസ്സ് ആയതുകൊണ്ട് സിന്ദൂരം മസ്റ്റാണല്ലോ. സാരിയുടെ കൂടെ സിന്ദൂരം നല്ല ഭംഗിയല്ലേ. അപ്പോൾ അതൊക്കെ തൊട്ട് ഞാൻ പെട്ടെന്ന് റെഡിയായി. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ മുഖത്ത് മോയ്സ്ചറൈസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്ന്. പെട്ടെന്ന് ഞാനൊരു കോമ്പാക്റ്റ് ഒക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ഇട്ട് ഞാനും വാവയും റെഡി ആയിട്ടുണ്ട്. എനിക്ക് അവളെ കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി കേട്ടോ. കാരണം ഇങ്ങനെ പൊട്ടൊക്കെ വെച്ച് കാണാനായിട്ട് ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് അനൂപിനെ കൊണ്ടേ കാണിക്കാൻ പോവാണ് ഞങ്ങൾ രണ്ടും ഒരുങ്ങിയത്. ഞാനാണെങ്കിലും കുറേ നാളുകൾക്ക് ശേഷമല്ലേ സാരിയൊക്കെ ഉടുക്കുന്നത്. അപ്പം ഞാൻ അനൂപിൻ്റെ അടുത്ത് കൊണ്ടേ അവൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാൻ വേണ്ടി പോവാട്ടോ. വാവേനെ കാണുമ്പോൾ എല്ലാവരും പറയും കേട്ടോ ബോയ് ആണോ എന്ന്. സാധാരണ ഡ്രസ്സൊക്കെ ഇട്ട് കാണുമ്പോൾ ആളുകൾ എപ്പോഴും ചോദിക്കുന്നത് ആൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്നാണ് കേട്ടോ. അപ്പോൾ ഇവളിങ്ങനെ പെൺകുട്ടിയായിട്ട് ഒരുക്കി കണ്ടപ്പോൾ അനൂപിനും ഭയങ്കര സന്തോഷമായി. പിന്നെ എല്ലാവരും ഉള്ളപ്പോൾ അവനും വലിയ റിയാക്ഷനൊന്നും ഇടാൻ പറ്റിയില്ല. എന്നാലും അവൻ പറഞ്ഞു കൊള്ളാം അടിപൊളിയായിട്ടുണ്ട് രണ്ടുപേരുന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഹാപ്പിയായി. അങ്ങനെ നൂലുകെട്ടിൻ്റെ പരിപാടികളൊക്കെ നമ്മൾ തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. ഞാൻ ആദ്യം തന്നെ നൂലുകെട്ടിന് ഇരുന്ന സ്ഥലം മാറിപ്പോയി. പിന്നെ കുഞ്ഞുവാവിനെ അങ്ങനെ ഉടുപ്പിടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഉടുപ്പൊന്നും ഇല്ലാതെയായിരുന്നു നൂല് കെട്ടുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ നിങ്ങൾ ഈ noolukettu കാണുമ്പോൾ ഇതിനകത്ത് കുറേ മിസ്റ്റേക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ കുറേ വ്യത്യാസങ്ങൾ കാണാൻ പറ്റും. കാരണം എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. യൂട്യൂബിലും പിന്നെ വീട്ടിലെ അച്ഛനമ്മമാരോടൊക്കെ ചോദിച്ചത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ നൂലുകെട്ടിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ റെഡിയാക്കിയതും കെട്ടാൻ പോകുന്നതൊക്കെ. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാവരും വേറെ വേറെ ജില്ലക്കാരാണ്. തിരുവനന്തപുരം, കോട്ടയവും കൊല്ലവും എല്ലാം നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. കാസർഗോഡും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഓരോരുത്തർ ഓരോ രീതിയിലാണ്. ആ രീതികളിലെ ചിലതൊക്കെ ഫോളോ ചെയ്തൊക്കെയാണ് നമ്മൾ ഈ നൂല് കെട്ടുന്നത്. അപ്പോൾ ഇതാ അനൂപ് നൂല് കെട്ടാൻ പോവാണ് കേട്ടോ വാവയ്ക്ക്. വാവയ്ക്ക് നൂല് കെട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ വാവയെ അനൂപിൻ്റെ കയ്യിലോട്ട് കൊടുത്തു കേട്ടോ. അടുത്ത ചടങ്ങ് വാവയുടെ പേര് വിളിക്കുന്നതാണ്. പണ്ടൊക്കെ noolukettu ചടങ്ങിന് പോകുമ്പോൾ ഈ ഒരു കാര്യം മാത്രം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങിനെ പറ്റി എനിക്ക് പിന്നെയും ധാരണ ഉണ്ടായിരുന്നേ. കാരണം നൂലുകെട്ടിലാണല്ലോ വാവയുടെ പേരെന്താണെന്ന് അറിയാൻ പറ്റുക. ഒരു ചെവി വെറ്റില കൊണ്ട് മറച്ചു പിടിച്ചിട്ടാണ് കേട്ടോ പേര് വിളിക്കുന്നത്. രണ്ട് ചെവിയിലും പേര് വിളിക്കുക. ഒരു ചെവിയിൽ വിളിക്കുന്നത് ദേവിയുടെ പേരും മറ്റേ ചെവിയിൽ കുഞ്ഞിൻ്റെ പേരുമാണ് കേട്ടോ നമ്മൾ വിളിക്കുന്നത്. അത് വളരെ പതുക്കെ അച്ഛൻ മൂന്ന് തവണയാണ് കേട്ടോ വിളിക്കുക. അനൂപ് അങ്ങനെ പേര് വിളിച്ചതിന് ശേഷം അമ്മയായ ഞാൻ വാവയെ മൂന്ന് തവണ ഈ പേര് ഉറക്കെ വിളിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അത് ഞാൻ അതുപോലെ തന്നെ ഫോളോ ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കും വാവയ്ക്ക് കുറച്ച് ക്ഷീണമൊക്കെ ആയി അവൾ ചെറുതായിട്ട് ചിണുങ്ങാൻ തുടങ്ങി കേട്ടോ.
അവളെ ഞാൻ കുറച്ച് ഉമ്മയൊക്കെ കൊടുത്ത് പാട്ടൊക്കെ പാടി ആശ്വസിപ്പിച്ചു. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് അവർ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ വാവയ്ക്ക്. അത് അവൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. വാവയ്ക്ക് തളയും അരഞ്ഞാണവും കൊലുസും ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട് മറന്നുപോയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ ഇപ്പോഴാണ് കേട്ടോ വാവയ്ക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്കറിയാവുന്ന രീതിയിലൊക്കെ നമ്മൾ ഓരോന്നോരോന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വാവയ്ക്ക് ഓരോരുത്തരായിട്ട് കരിവളയൊക്കെ ഇട്ട് കൊടുത്തു. ഞാനും ഇട്ട് കൊടുത്തു കേട്ടോ കരിവള. കരിവള കുറേ നാളായിട്ട് വന്നിരിക്കുന്നതായിരുന്നു കേട്ടോ. കുഞ്ഞുവാവ ഉണ്ടാവുന്നതിന് മുമ്പേ വീട്ടിൽ നിന്ന് അയച്ചു തന്നതാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ നമ്മളത് ഇടുന്നത്. ദാ വാവയുടെ Name reveal ചെയ്യാണ് കേട്ടോ. വാവയ്ക്ക് നമ്മൾ NIDHI ANOOP എന്നാണ് കേട്ടോ പേര് വെച്ചത്. ഗേൾ ബേബി ആണെന്ന് അറിഞ്ഞ അന്ന് മുതൽ അനൂപിൻ്റെ ആഗ്രഹമായിരുന്നു കേട്ടോ നിധി എന്ന് പേരിടണം എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് വേറെ പേരൊക്കെ പറഞ്ഞോളാൻ പറഞ്ഞാലും ആള് ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് നിധി തന്നെ വന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിനും പാസ്പോർട്ടിനും ഒക്കെ കൊടുത്തപ്പോഴും നിധി എന്ന് തന്നെയാണ് കേട്ടോ പേര് കൊടുത്തത്. എനിക്കും ആ പേരെന്തോ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി അതിനുശേഷം നമ്മളെല്ലാവരും കുറേ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണേ. ഇത് പെട്ടെന്നുള്ളൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുറേ ഫ്രണ്ട്സിനൊന്നും ഇതിനകത്ത് വരാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. കാരണം നമ്മളെല്ലാവരും ഒരു കുടുംബം പോലെയാണ് കേട്ടോ. ഇവരിൽ ഒരാളില്ലെങ്കിലും നമുക്കത് ഭയങ്കരമായിട്ട് വിഷമമാവും. അങ്ങനെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വിശക്കണതിൻ്റെ മെയിൻ റീസൺ ഇതും കൂടിയാണ്. സദ്യയായിരുന്നു നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് എപ്പോഴും ഒന്നും അങ്ങനെ സദ്യ കഴിക്കാനൊന്നും പറ്റില്ല. എക്സ്പെഷ്യലി വെജിറ്റേറിയൻ ഫുഡൊക്കെ നമ്മൾ വളരെ കുറവാണ് കേട്ടോ എപ്പോഴും കഴിക്കുന്നത്. ഇത്രയധികം കറികളൊക്കെ കൂട്ടി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് ശരിക്കും ഒരു നല്ല വൈബ് തന്നെയാണ് കേട്ടോ. അതും ഈ ഫുഡെല്ലാം അനൂപ് രാവിലെ അഞ്ച് മണിക്ക് എണീറ്റിരുന്ന് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ശരിക്കും അവൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഇതെല്ലാം ഉണ്ടാക്കിയത്. സാമ്പാറുണ്ടായിരുന്നു, മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു, അവിയൽ, തോരൻ, കിച്ചടി, ഇതെല്ലാം അനൂപ് തന്നെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. എനിക്കും സദ്യ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത്രയേറെ കറികളൊക്കെ കൂട്ടി സദ്യ കഴിച്ചിട്ട് കുറേ നാളായിട്ടോ. നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഇതുപോലെ ഫുഡ് പിന്നെ കഴിച്ചിട്ടേ ഇല്ല. പിന്നെ കൂടാതെ പാലട ഉണ്ടായിരുന്നു. പാലടയും ബോളിയും പഴവും പപ്പടവും ഒക്കെ കൂട്ടി കുഴച്ച് നന്നായിട്ട് ഞാൻ ഫുഡ് അടിച്ച് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഈ ബോളി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയിട്ടാണ് കേട്ടോ എല്ലാവരും വീട്ടിലൊക്കെ പോയത്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഇത്രയും ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചതിൻ്റെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്കും ഷെയറും Subscribe ഉം ഒക്കെ ചെയ്യണേ. അപ്പം അത്രയേ ഉള്ളൂ. Bye, thank you.